എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഈസ്റ്റോ സോഡാപ്പൊടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഈനോ ഒന്നും ചേർക്കാതെ നമ്മുടെ മാവ് ഇതുപോലെ പുളിച്ച് വരാനുള്ള ഒരു അടിപൊളിയായിട്ടുള്ള നാടൻ ടിപ്പുമായിട്ടാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ മാവ് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പതിഞ്ഞ് മാവ് പുറത്തോട്ട് വരികയും ചെയ്യും. നമ്മുടെ അപ്പം എന്ന് പറയുന്നത് എക്സ്ട്രാ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലഫി ആയിട്ടുള്ള നല്ല പഞ്ഞിക്കെട്ട് പോലത്തുള്ള അപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. നമ്മുടെ കൈ എല്ലാവരും നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ എനിക്ക് ഇനിയുള്ള വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഈ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു അപ്പം റെഡിയാക്കി എടുക്കാനായിട്ട് ഇതുപോലുള്ളൊരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സോളം വരുന്ന പച്ചരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആ ഒരു പച്ചരി കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മൂന്ന് നാല് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുക്കാം. ഇനി ഒരു അരിയിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറക്റ്റ് ഒരു ആറ് മണിക്കൂർ നമുക്ക് കുതിർക്കാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കും കേട്ടോ. സാധാരണ നമ്മൾ ഈസ്റ്റ് ഇട്ടിട്ട് അരി കുതിർത്തെടുക്കുന്ന ആ ഒരു സമയമല്ല ഇതിന്. കറക്റ്റ് ഒരു ആറ് മണിക്കൂറൊക്കെ കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അരി നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ഒരു ആറ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കാനായിട്ട് പ്രത്യേക ഒരു കാര്യം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇനി ഇതിലോട്ട് ഒരു കാൽ ഗ്ലാസ് അളവിൽ ചിരകിയെടുത്തിട്ടുള്ള തേങ്ങ. ഇനി നിങ്ങൾ തേങ്ങ പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് തേങ്ങാവെള്ളം എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ ഏറെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മാത്രം തേങ്ങാവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രേ മാത്രമേ എടുത്ത് വെച്ചത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് അളവിൽ ചിരകിയെടുത്തിട്ടുള്ള തേങ്ങ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഏകദേശം ഒരു കാൽ ഗ്ലാസ് അളവിൽ ചോറ് കേട്ടോ. ചോറ് നമ്മൾ കൂടുതൽ ചേർക്കണ്ട, അപ്പത്തിന് ഒരുപാട് അങ്ങ് പുളിയായി പോകും. അതുകൊണ്ട് ഒരു കാൽ ഗ്ലാസ് അളവിൽ മാത്രം മതി. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ പഞ്ചസാര, പിന്നെ ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തെന്ന് കഴിഞ്ഞാൽ നമ്മുടെ അപ്പം നല്ല സോഫ്റ്റായിട്ട് വരും. അതുകൊണ്ട് അതൊരു ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഇനിയാണ് നമ്മളിതിലോട്ട് സീക്രട്ടായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു പഴം, അതായത് പഴം എന്ന് പറയുന്നത് പാളയംകോടൻ പഴമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മൈസൂർ പഴം. ഇത് രണ്ട് ഏതാണെങ്കിലും ഉപയോഗിക്കാം. നമ്മുടെ ചെറിയ കുഞ്ഞു പഴമുണ്ട്, കുഞ്ഞു പഴം ഉണ്ടല്ലോ, അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതേപോലെ നമ്മുടെ നേന്ത്രപ്പഴം ഉണ്ടല്ലോ, അതും ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ. ഈ ഒരു പാളയംകോടൻ പഴം ഉപയോഗിക്കുന്ന സമയത്ത് ഈ ഒരു പഴത്തിനറിയാലോ ചെറുതായിട്ടൊരു പുളിപ്പുണ്ടാവും. അത് നമ്മുടെ മാവ് പെട്ടെന്ന് പുളിച്ച് വരാനായിട്ട് അങ്ങ് സഹായിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പഴം തന്നെ ചേർക്കാനായിട്ട് വേണ്ടി പറയുന്നത്. അപ്പോൾ അത് ഒരെണ്ണം ഈ ഒരു അരി ഈ ഒരു അളവിലൊക്കെ അരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. പിന്നെ ഈ ഒരു പഴം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിലുള്ളൊരു കാര്യമായിരിക്കും നമ്മുടെ അപ്പത്തിന് ആ ഒരു പഴത്തിൻ്റെ ടേസ്റ്റ് വരുമെന്നുള്ളത്. അങ്ങനെയുള്ള ഒരു കാര്യങ്ങളുമില്ല, ഞാൻ അധിക തവണ ഉണ്ടാക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പം പഴം ചേർത്തുകൊണ്ട് ആ ഒരു അപ്പത്തിന് പഴത്തിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഒന്ന് അരച്ചിട്ടെടുക്കാം. തരികളൊന്നും ഉണ്ടാകാൻ പാടില്ല, നല്ല ഫൈൻ പേസ്റ്റായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കാം.
അപ്പോഴിത് മാവ് ഞാൻ നന്നായിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. മാവിൻ്റെ പരുവെന്ന് പറയുന്നത് കറക്റ്റ് ഇതാണ്. ഒരുപാട് ലൂസല്ല, അതേസമയം ഒരുപാട് ടൈറ്റ് ആയിട്ടിരിക്കാനും പാടില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഈ ഒരു രീതിയിലൊന്ന് അരച്ചെടുക്കട്ടോ. ഇനി നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ട് പുളിച്ച് വരാനായിട്ട് നമ്മുടെ മറ്റൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഈ ഒരു മാവിലോട്ട് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ നന്നായിട്ട് പുളിച്ച് വെച്ചിട്ടുള്ള ഇഡ്ഡലിയുടെ മാവ് എടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ച് അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മാവിൽ നിന്നും ഒരു ടീസ്പൂൺ മാവ് നമ്മൾ നമ്മളിപ്പോൾ അരച്ചെടുത്തിട്ടുള്ള അപ്പത്തിൻ്റെ മാവിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. കൂടുതൽ ചേർക്കരുത്, കറക്റ്റ് ഒരു ടീസ്പൂൺ മാത്രം മതി. കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവ് ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അതുകൊണ്ട് കറക്റ്റ് ഒരു ടീസ്പൂൺ അളവിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ഇഡ്ഡലി മാവ് നന്നായിട്ട് പുളിച്ചിട്ടുള്ള മാവായിരിക്കണം കേട്ടോ. അപ്പോൾ കറക്റ്റ് ഒരു ടീസ്പൂൺ അളവിൽ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നമ്മുടെ ഈ ഒരു മാവിൽ കറക്റ്റായിട്ട് ബബിൾസൊക്കെ ഉണ്ടാവണം. അപ്പോൾ അതുവരേക്കും നന്നായിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് അട അടച്ച് വെച്ചിട്ട് ഇത് പുളിച്ച് വരാനായിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ തലേന്നാണ് അരച്ച് വെക്കുന്നത്, നാളെ രാവിലത്തേക്കുള്ള അപ്പത്തിൻ്റെ മാവാണ്. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ചിട്ട് അങ്ങ് മാറ്റി വെച്ചേക്കാം. അപ്പോൾ ഇത് അടുത്ത ദിവസം ആകുമ്പോഴേക്കും നമ്മുടെ മാവ് നല്ല പെർഫെക്റ്റായിട്ട് ഇതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നതിനേക്കാളും കൂടുതൽ നമ്മുടെ മാവ് ഇതുപോലെ പതഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു പഴം മാത്രമേ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി മാവോ പഴം മാത്രം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മാവ് ഇതുപോലെ അങ്ങ് പതഞ്ഞ് വന്നോളും. പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കുക, പാളയംകോടൻ പഴം അല്ലാന്നുണ്ടെങ്കിൽ മൈസൂർ പഴം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ പതഞ്ഞ് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മാവാണ്. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്യാത്തവർ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിലും സബ്സ്ക്രൈബ് ബട്ടണിലും ഒന്ന് പ്രസ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടെടുക്കാം കേട്ടോ. കാരണം നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് മാവിലോട്ട് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുത്തേക്കാം.
ഇനി നന്നായിട്ടൊന്ന് സ്പൂണ് വെച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൻ്റെ കട്ടകളും കാര്യങ്ങളൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കട്ടോ. ഇനി നമ്മൾ അപ്പം ചുടുന്ന അതേ ഒരു സെയിം മെത്തേഡ് തന്നെ ഇതുപോലുള്ളൊരു പാന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് തീ എന്ന് പറയുന്നത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു തവി മാവ് നമുക്കിതിലോട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുത്തേക്കാം. ഇനി ഇതുപോലെ ചെറുതായിട്ട് ബബിൾസ് വരുന്ന സമയത്ത് ഇത് നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ അപ്പം എന്ന് പറയുന്നത്. ചൂടോട് കൂടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാരയൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. കറി കൂട്ടി കഴിക്കാനായിട്ടും നല്ലത് തന്നെയാണ് കേട്ടോ. ഇനി ഇതുപോലെ അപ്പം ചുടാനായിട്ട് ഇഷ്ടമില്ലാത്തവർ സാധാരണ നമ്മൾ വെള്ളയപ്പമൊക്കെ ചുട്ടെടുക്കുമല്ലോ, വെള്ളയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് ആ ഒരു രീതിയിലും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്, എല്ലാവരും റെഡിയാക്കി നോക്കുക. ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവർ പഴം വെച്ചിട്ട് ഒരു തവണ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഉറപ്പായിട്ടും താഴെ വന്നിട്ട് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ.
ഉറപ്പായിട്ടും.
പിന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ, കണ്ടിഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നാളെ ഇതിനേക്കാൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ thank you for watching Simna's Food World. Bye.